നമസ്കാരം. വടംവലി നമ്മുടെ ഒരു ദേശീയോത്സവമാണ്. ഓണത്തോടനുബന്ധിച്ചാണ് നമ്മൾ വടംവലി കാണുന്നതും കേൾക്കുന്നതുമൊക്കെ. പക്ഷെ വടംവലി ഇത്രയും ആവേശമുള്ള ഒരു കായിക വിനോദമാണെന്ന് ഞാൻ ആദ്യമായി മനസ്സിലാക്കുന്നത് uk കെയിൽ വെച്ചാണ്. കഴിഞ്ഞ ദിവസം marunadan Malayali എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടി ബ്രിട്ടനിലെ സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ വെച്ച് ഒരു വലിയ വടംവലി മത്സരം നടത്തി. ഞാൻ പ്രേക്ഷകരോട് നേരത്തെ പറഞ്ഞിരുന്നു, ഇങ്ങനൊരു പരിപാടി നടക്കുന്നു, ഞാൻ അവിടെ ഉണ്ടാവും. ഞാൻ അവിടെ ഉണ്ടായിരുന്നു മുഴുവൻ സമയവും. ഒരുപാട് പേർ എന്നെ കാണാൻ പല സ്ഥലത്തു നിന്നും വന്നു. എല്ലാവരോടും സംസാരിക്കാൻ കഴിഞ്ഞു. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്വമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ മത്സരം കണ്ടപ്പോഴാണ് വാസ്തവത്തിൽ എത്രമാത്രം മലയാളികൾ അവരുടേതായ കായിക ഇനങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. ബ്രിട്ടൻ്റെ നാനാഭാഗത്ത് നിന്ന് കാണാൻ മാത്രം ആളുകളെത്തി. ഇരുപത്തിരണ്ട് ടീമുകളുണ്ടായിരുന്നു മത്സരിക്കാൻ. അതും ഏറ്റവും മികച്ച ടീമുകളെ തിരഞ്ഞെടുത്തതാണ്. കൂടാതെ മൂന്ന് വനിതാ ടീമുകൾ, ആദ്യമായാണ് uk കെയിൽ ഇങ്ങനെ വനിതാ ടീമുകൾ ഇറക്കി ഒരു പരീക്ഷണം നടത്തുന്നത്. വനിതകളെ കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായി മൂന്ന് വനിതാ ടീമുകൾ പങ്കെടുത്തിരുന്നു. എന്ന് മാത്രമല്ല, ബെൽജിയത്തിൽ നിന്നൊരു ടീമെത്തി, അയർലൻഡിൽ നിന്നൊരു ടീമെത്തി, കാനഡയിൽ നിന്ന് വടംവലി അസോസിയേഷൻ്റെ അന്താരാഷ്ട്ര വൈസ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിനിധി സംഘമെത്തി. എങ്ങനെയാണ് ഈ മത്സരം നടക്കുന്നതെന്നറിയാൻ. അടുത്ത വർഷം അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമൊക്കെ വടംവലി സംഘം എത്തുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എത്ര വലിയൊരു ആഘോഷമായിരുന്നു, എത്രമാത്രം ആവേശത്തോടെയാണ് ജനങ്ങൾ ഇത്തരം കായിക വിനോദങ്ങളെ കാണുന്നത് എന്ന് എൻ്റെ കണ്ണു തുറപ്പിക്കാൻ കാരണമായത്. സത്യത്തിൽ നാട്ടിലൊക്കെ ഇങ്ങനെ വടംവലി നടക്കുന്നുണ്ടെങ്കിലും ഇതൊരു വികാരമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ ഒരു പരിപാടിയുടെ ഭാഗമായപ്പോഴാണ്. മാമച്ചൻ എന്നു പേരുള്ള ഒരു വെമ്പള്ളിക്കാരനുണ്ട്, കോട്ടയം വെമ്പള്ളിക്കാരൻ. ഈ മാമച്ചൻ ഈ സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ ഒരു നല്ല ബിസിനസ്സുകാരനാണ്. നേഴ്സിംഗ് ഹോമുകളും നിരവധി റെന്റൽ പ്രോപ്പർട്ടീസും ഒക്കെ ഉണ്ട്. മാമച്ചൻ കോട്ടയം മോനിപ്പള്ളി സ്വദേശിയാണ്. ഈ മാമച്ചൻ ഒരു ലഹരിയാണ് ഈ വടംവലി എന്ന് പറയുന്നത്. മാമച്ചനാണ് വാസ്തവത്തിൽ ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്. കോട്ടയം പരിപ്പിലുള്ള ഒരു ജോഷി സിറിയക്കുണ്ട്. അദ്ദേഹം ഇവിടെ കെൻറ്റിലാണ് താമസിക്കുന്നത്. അവിടെ വോക്കിങ്ങിനടുത്ത് കായൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഉടമയാണ്. ഈ ജോഷിയും ഒരു ഒരു വടംവലി പ്രേമിയാണ്. ഇവർ രണ്ടുപേരുമാണ് ഇതിനൊരു എക്സ്പേർട്ടുകളായി രംഗത്ത് വന്നത്. ഇവരുടെ ഒരു ഇനിഷ്യേറ്റീവിലാണ് ഇത് നടന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് മലയാളി ടീമിൻ്റെ, ഞങ്ങളുടെ ടീമിൻ്റെ ഭാഗമായി ടോമിച്ചൻ കൊഴുവനാൽ, കൊഴുവനാലുകാരനാണ്, വോക്കിങ്ങിലാണ്. സൈമി കോതമംഗലംകാരനാണ്, സൈമി ജോർജ്, അദ്ദേഹം ക്രോയിഡോണിലാണ്. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ ടീമിൻ്റെ ഭാഗമായി നേതൃത്വം കൊടുത്തു. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകനായ പഴയ മുൻ മുൻ യുക്മ പ്രസിഡന്റൊക്കെ Viji K P Viji K P ആണ് ഇതിൻ്റെ ഒരു ഓവറോൾ കോർഡിനേഷൻ നടത്തി. ഒരുപാട് പേരുണ്ട്, പേരെടുത്ത് പറയാനുള്ള ഒരുപാട് പേരുണ്ട്. സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷൻ അല്ലെങ്കിൽ എസ് എം എ, സ്റ്റോക്ക് ഓൺ ട്രെൻഡിൻ്റെ സ്റ്റോക്സ് ലയൺ എന്ന് പറയുന്ന സംഘടന, ഇവരെല്ലാം ഇതിൻ്റെ സംഘാടകത്വത്തിലുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഇതൊരു ഭയങ്കര സംഭവമായി മാറി എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. മാമച്ചൻ അടക്കമുള്ളവർ ഇതിൻ്റെ സംഘാടക രംഗത്ത് വന്നതോടുകൂടി വലിയ ആവേശം. എത്ര ആളുകളാണ് നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് എത്തിയത്. ആ ആൾക്കൂട്ടത്തിൻ്റെ കാഴ്ച, ഈ വടംവലിയുടെ മനോഹരമായ കാഴ്ചകൾ. ആദ്യമേ ആൾക്കൂട്ടത്തിൻ്റെ രസം നമുക്ക് കുറച്ച് കാണാം.
ഉയർന്നു വരുമ്പോൾ ചരിത്രമായി മാറുകയാണ് ചരിത്രത്തിൽ മനസ്സിലാവുന്നത്. കമ്പത്തെ പെരുമകന്മാർ സ്റ്റോക്കുകളുടെ മണ്ണിലേക്ക് വാനപ്രസ്ഥവും നാലുകെട്ടും വണക്കം വീരഗാഥയും പതിനാല് ദേവി വേദിയിൽ ഈ പോരാട്ടം നടക്കുന്ന, ഏത് യൂറോപ്യൻ നാട്ടിൽ നടക്കാത്ത അതിമനോഹരമായ കായിക മാമാങ്കത്തിന് തുടക്കം കുറിക്കുവാൻ പോകുന്നത്. ഈ കായിക മാമാങ്കം പങ്കാളികളായി എത്തിച്ചേർന്ന എല്ലാവർക്കും, മത്സരാർത്ഥികൾക്കും കാണികളെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രൊഫഷണൽ മലയാളി അസോസിയേഷന്റെയും റോയൽ ലയൺസിന്റെ വേദിയിലുള്ള അതുപോലെ തന്നെ കമ്പത്തെ താങ്ങി പിടിക്കുന്ന അവസാന പത്തടിക്ക് വേണ്ടി ഈ ഉന്നത പോരാട്ടം നടത്തുന്ന വനിതകളുടെ അതിഗംഭീരമായ വടംവലി
മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
മത്സരം ആരംഭിച്ചിരിക്കുന്നത്. ഇതാ വെട്ടുമിടുക്കന്മാരുടെ വനിതകളുടെ ഇരു ടീമുകളും വാശിയോടെ പ്രോത്സാഹിപ്പിച്ചേ, കൈയടിച്ചത് പ്രോത്സാഹിപ്പിച്ചേ. നിങ്ങൾ വെറുതെ ഇരിക്കാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ഇതാ സിംഹക്കുട്ടിയാണോ ആന കൊമ്പനാണോ വിജയിക്കുന്നത് എന്ന കടുത്ത മത്സരമാണ്. ഇതാ
ആവേശകരമായ മൂന്ന് നാലാം സ്ഥാനത്തിലേക്കുള്ള മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാടുന്നു. ആദ്യ മത്സരം കയ്യിലൊതുക്കി സ്റ്റോക്ക് ലയൺ വാണ്ടറേഴ്സ് ചാമ്പ്യൻസ് രണ്ടാം മത്സരത്തിലെ രണ്ടാം ജയത്തിന് വേണ്ടി ഇരു ടീമുകളും മത്സരിക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച. കാണികളൊന്ന് കൈയടിച്ചു കൊടുക്കണേ.
പ്രോത്സാഹിപ്പിക്കൂ. ഇതാ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ്. തോക്കിന്റെ മണ്ണിൽ തോക്കിന്റെ സിംഹങ്ങൾ റോയൽ ചലഞ്ചേഴ്സ് സാലിസ്ബറിയുമായി ഏറ്റുമുട്ടുമ്പോൾ രണ്ടാമത് വരിയിൽ നേട്ടത്തിനായി കുതിക്കുമ്പോൾ അവസാനത്തെ പത്തടിക്ക് വേണ്ടിയുള്ള അവസാന മത്സരത്തിലുള്ള ഈ പോരാട്ടത്തിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. സാലിസ്ബറി ചലഞ്ചേഴ്സും.
പക്ഷെ നിർത്തിപ്പോവരുത്, ഇനി കുറച്ച് കാര്യം കൂടി പറയാം. ആവേശോജ്വലമായി വടംവലിയിൽ ജേതാക്കളായത് കെന്റ് ടസ്കേഴ്സ് ആണ്. ഇത് ഇതിൽ പ്രധാന കാര്യം എന്താ വെച്ചാൽ ഗ്രൗണ്ട് ടീം എന്ന് പറയുന്നത് സ്റ്റോക്ക് ഓൺ ട്രെൻഡ് ലയൺസ് ആയിരുന്നു. അപ്പൊ ജനത്തിന്റെ പിന്തുണ സ്റ്റോക്ക് ഓൺ ട്രെൻഡ് ലയൺസിനാണ്. ഗ്രൗണ്ടിന്റെ ജനപിന്തുണയുണ്ടായിരുന്നു, കാരണം സ്റ്റോക്ക് ഓൺ ട്രെൻഡുകാരാണ് കൂടുതൽ വന്നത്. പക്ഷേ ഈ കെന്റിനും പിന്തുണയുണ്ടായിരുന്നു, കാരണം ഏറ്റവും നന്നായി അവർ വടം വലിച്ചു. ഇവർ രണ്ടുപേരും നല്ല ടീമുകളാണ്. uk കെയിൽ നടക്കുന്ന മത്സരങ്ങളിൽ ഏറ്റവും വീറുറ്റ മത്സരം കാഴ്ചവെക്കുന്ന ഈ ടീമുകൾ ഇവർ തന്നെ ഫൈനലിലെത്തി. പ്രധാന മത്സരങ്ങളൊക്കെ ഇവരാണ് ഫൈനലിലെത്തുന്നത്. എന്നിട്ട് പല മത്സരങ്ങളിലും സ്റ്റോക്കാണ് ജയിക്കുന്നത്. എന്നാൽ ഇക്കുറി ഈ പുരസ്കാരം marunadan Malayali എവർ റോളിംഗ് ട്രോഫി രണ്ടാം തവണയും, കഴിഞ്ഞ തവണയും ഇത് ആരംഭിച്ചത്, രണ്ടാം തവണയും കെന്റ് ടസ്കേഴ്സ് നേടി. അത്യുഗ്രൻ മത്സരമായിരുന്നു. ആ മത്സരത്തിന്റെ വാശി ഒന്ന് നേരിട്ട് കാണേണ്ടത് തന്നെയായിരുന്നു.
Team Tuskers in ready. Take it up.
ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.
മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ആവേശകരമായ
വാശിയേറിയ മത്സരം. കമ്പക്കറി തൂങ്ങിയാടുന്ന കിങ്സും ലയൺസുമായുള്ള വാശിയേറിയ മത്സരം. ആരും കണക്കെടുത്ത് കയറരുത്. എല്ലാവരും കൈയെടുത്ത് പ്രോത്സാഹിപ്പിക്കൂ. ഇതിൽ വിജയി ആരാണ് നിശ്ചയിക്കുന്ന അതിമനോഹരമായ വാശിയേറിയ മത്സരം. ഇരുമ്പിനെ ഭംഗിയാക്കുന്ന ലാഘവത്തോടെ കമ്പക്കാരിൽ സംഗീതം തീർക്കുന്ന, അവസാന പത്തടിക്കായി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന
ഒരു പ്രദർശന മത്സരം പോലെ ഞങ്ങൾ തുടങ്ങി വെച്ചതായിരുന്നു വനിതാ വിഭാഗം. കാരണം സ്ത്രീകൾ കൂടി ഇതിലേക്ക് പങ്കെടുക്കണമെന്ന് വെച്ചു. മൂന്ന് ടീമാണ് പങ്കെടുത്തത്. അതിൽ വൂസ്റ്റർ തെക്കൻസ് ജേതാക്കളായി. ലിവർപൂൾ ലിമ എന്ന് പറയുന്ന അവിടുത്തെ വലിയ അസോസിയേഷൻ, ലിമയുടെ വനിതകൾ രണ്ടാമതെത്തി. ക്ലെയർ മൗണ്ട് നേഴ്സിംഗ് ഹോമിന്റെ ഒരു ടീമുണ്ടായിരുന്നു, അവരാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്.
റഫറിയുടെ വിസിൽനാദം കേട്ടു. ഇതാ നമ്മുടെ പെൺപുലികൾ വടത്തിൽ കരം മുറുക്കി വിട്ടുകൊടുക്കാൻ, ഒരടി വിട്ടുകൊടുക്കില്ല എന്ന പ്രതിജ്ഞയുമായി തെക്കൻ സൂസ്റ്റർ തെക്കൻ സൂസ്റ്ററിന് തങ്ങളുടെ ഭാഗത്ത് കൊണ്ടുവരുന്ന വാശിയുമായി ലിവ ലിവർപൂളിന്റെ പെൺപുലികളിതാ ജീവൻ മരണ പോരാട്ടമാണ്. ശ്വാസത്തിന് വിട്ടുകൊടുക്കാതെ ഇതാ ആ വടത്തിൽ വലിഞ്ഞു മുറുകി കമ്പകയറി സംഗീതം തീർക്കുന്നത്, കമ്പക്കയറി സംഗീതം തീർക്കുന്ന ഈ ഒരു കൈയ്യടിയോടെ
കിരീടമണിഞ്ഞിരിക്കുകയാണ്.
ആദ്യമായി സംഘടിപ്പിച്ച വനിതാ വടംവലി മത്സരത്തിലെ ജേതാക്കളായി ഊർസ്റ്റർ തെക്കൻ.
അഞ്ഞൂറ്റൊന്ന് പൗണ്ട്, ഇരുന്നൂറ്റൊന്ന് പൗണ്ട്, നൂറ്റൊന്ന് പൗണ്ട് എന്നതായിരുന്നു ഇവരുടെ സമ്മാനം. രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് എന്ന് വെച്ചാൽ ഏതാണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയായിരുന്നു Marunadan Malayali ever rolling trophy നേടിയവർക്കുള്ള, അതായത് ഒന്നാം സ്ഥാനത്തെത്തിയ ടീമിന്റെ സമ്മാനം. ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് പൗണ്ട്, അതായത് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയാണ് രണ്ടാം സ്ഥാനത്തെത്തിയവർക്ക് കിട്ടിയത്. എഴുന്നൂറ്റൻപത് പൗണ്ട്, ഏതാണ്ട് എൺപത്തി അയ്യായിരം രൂപയാണ് മൂന്നാം സ്ഥാനം നേടിയവർക്ക് കിട്ടിയത്. നാലാം സ്ഥാനം നേടിയവർക്ക് ലൂസേഴ്സ് ഫൈനൽ രണ്ടാമതെത്തിയവർക്ക് അഞ്ഞൂറ് പൗണ്ട്, ഏതാണ്ട് അറുപതിനായിരം രൂപ. പിന്നെ അഞ്ച് മുതൽ പത്ത് വരെയുള്ളവർക്ക് നൂറ് പൗണ്ട്. ഇതായിരുന്നു സമ്മാനം. യു കെയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സമ്മാനത്തുകയും ഇതിന് തന്നെയായിരുന്നു. ആറടി പൊക്കമുള്ള Marunadan Malayali ever rolling trophy, അതൊന്ന് കാഴ്ച തന്നെയാണ്. നാട്ടിൽ നിന്ന് പ്രത്യേകം നിർമ്മിച്ചു കൊണ്ടുവന്നതാണ്. ആ ട്രോഫി എവർ റോളിംഗ് ട്രോഫിയാണ്. അതാണ് ഇന്നലെ കൈമാറിയത്. ലക്ഷ്മി നക്ഷത്ര ഉണ്ടായിരുന്നു.
ലക്ഷ്മി നക്ഷത്രയായിരുന്നു മുഖ്യാതിഥി. വളരെ ആഘോഷമായിരുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഈ വടംവലി എന്ന് പറയുന്ന നമ്മുടെ തദ്ദേശീയമായ ഈ കായിക മാമാങ്കം പ്രവാസികളിലൂടെ ലോകം മുഴുവൻ എത്തുകയാണ്. ബ്രിട്ടൻ അതിന് തുടക്കമിട്ടു. ഒരുപാട് പുതിയ ആളുകൾ പുതിയ ടീം ഉണ്ടാക്കി രംഗത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത തവണ നമുക്ക് താങ്ങാൻ കഴിയുന്ന അത്രയും വലിയ ഒരു പരിപാടിയായി ഇത് മാറിയെന്ന് വരാം. സെന്റ് പീറ്റേഴ്സ് അക്കാദമി എന്ന് പറയുന്ന ഒരു സ്കൂളിന്റെ ഡോറിലായിരുന്നു പരിപാടി നടത്തിയത്. വലിയ ഏതാണ്ട് ആയിരത്തോളം സീറ്റുണ്ട്. അത്രയും പേര് എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. കൂടാതെ മലയാളികൾ അവിടെ ചെന്നാലും പരിസരത്ത് ഒരുപാട് പേരുണ്ടാവും. ഒരുപക്ഷെ പ്രവാസികൾക്കിടയിലെ കായിക മത്സരങ്ങളിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് ഇതാവാം. സ്റ്റോക്ക്ഹോമിന്റെ ജനങ്ങളോട്, ഈ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകളോട് മറുനാടൻ ടീമിന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.